ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിൽ എല്ലാ ജില്ലകളിലും നമുക്ക് നിലവിൽ വേക്കൻസി ഉണ്ട്. മുൻപരിചയം ആവശ്യമില്ല. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും മിനിമം നല്ല 20,000 രൂപ മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്ന. നല്ല ജോലികൾ അത്യാവശ്യമാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഗ്രൂപ്പ് ലിങ്ക് അയച്ചു തരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എന്നും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നമ്മളെ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. അപ്പോൾ ഓരോ വേക്കൻസിയുടെ കൂടെ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രമേ നമുക്ക് ആ വേക്കൻസിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ് സർവീസ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു നമ്പറാണിത്. ഇപ്പോൾ നിലവിൽ വേക്കൻസി ഉള്ളത് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറയുമ്പോൾ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, വീട്ടുജോലി, cleaning staff, kitchen helper, security, driver. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അടുത്ത വേക്കൻസി വരുന്ന hostel, resort, house boat, star ഹോട്ടലിലേക്ക്, ഹോം സ്റ്റേകളിലേക്കുമാണ്. മിനിമം 20 ആൾ മുതൽ 150 ആൾക്കാരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ശമ്പളം വരുന്നത് 20,000 രൂപ മുതലാണ്. അതുപോലെ kitchen cleaning staff, cleaning staff, room boy, warden, manager, office staff, driver, security. ഇതാണ് നമുക്ക് home nursing and hostel, resort, star ഹോട്ടലുകളിലേക്കുള്ള vacancy എന്ന് പറയുന്നത്. ഒന്നിനും മുൻപരിചയം ആവശ്യമില്ല. ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് പേര്, സ്ഥലം വാട്സപ്പ് ചെയ്താൽ, 24x7 എപ്പോഴാണോ നിങ്ങളെ വീഡിയോ കാണുന്നു, അപ്പോൾ തന്നെ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, പേര്, സ്ഥലം. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കാണുക. എന്നാൽ മാത്രമേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank.